നിങ്ങൾക്ക് സ്വിഗ്ഗിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് വന്നാൽ പിന്നെ നാളെ തന്നെ അതിനുള്ള ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ഞാൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട് ഉണ്ടോ എന്തെങ്കിലും ചോദിച്ചോ, അല്ലെങ്കിൽ ഞാൻ ലൈവിൽ ഡെയിലി വരുന്നുണ്ട്, അതിൽ ചോദിച്ചാലും മതി, നമ്മൾ ലൈവിൽ തന്നെ പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അതിനുള്ള ആൻസർ വീഡിയോ ഞാൻ സർപ്രൈസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ എന്തൊക്കെ ഡൗട്ട് ഉണ്ടോ, എന്തൊക്കെ ചോദിക്കാൻ, അപ്പോൾ സൈക്കിളിനെ കുറിച്ചിട്ടാണെങ്കിലും സ്വിഗ്ഗിനെ കുറിച്ചിട്ടാണെങ്കിലും എന്താണെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിച്ചോ, അതിനുള്ള ഉത്തരം പറഞ്ഞുതരാം. വാട്സാപ്പ് യൂട്യൂബ് 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് സൈക്കിളും കൊണ്ട് ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ 32-ാമത്തെ ദിവസമാട്ടോ. ഒന്ന് സംസാരം ചെറിയൊരു ഇതുണ്ട് എനിക്കറിയാം, കാരണം ക്ലിപ്പ് ഇട്ടിരിക്കുകയാണ്, അതിനുവേണ്ടാട്ടോ. ഒന്ന് ശ്രമിക്കുക, കുറച്ച് ദിവസം ശ്രമിക്കുക, മിക്കവാറും എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കും, റെഡി ആവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം നിങ്ങളെല്ലാവരും വല്ലാണ്ട് മിസ് ചെയ്തു എന്നുള്ളത്. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയി, വേറെ ഒന്നുമല്ല, ഇന്നിപ്പം ലൈവ് പോയി, അതിനുശേഷം മറ്റേ കേരള ബസ്സിന് കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ കണ്ട് 3 ഗോൾ കേരളം അടിച്ചില്ലേ. 9 മണിയായി, കളി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയൊക്കെ ഒന്ന് പ്ലേ ഓഫ് എത്തി കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. ഈ കൊല്ലെങ്കിലും കപ്പടിച്ചാൽ സന്തോഷം. ഇപ്പം എന്തായാലും ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഓർഡർ ഭയങ്കര മോശമാട്ടോ, ഭയങ്കര കുറവ് ഓർഡർ ഒന്ന്. എനിക്ക് ഇതുവരെ 9 മണി വരെ എനിക്ക് ആകെ 450 എങ്ങനെ ആയിട്ടുള്ളൂ. ഇപ്പം എനിക്ക് വന്നത് നേരെ കുന്നമംഗലത്തിൽ പോകാനുള്ളത്. ഏകദേശം ഞാൻ ഇപ്പം മലാപ്പറമ്പാണ് നിൽക്കുന്നത്. മലാപ്പറമ്പിൽ നിന്ന് എനിക്ക് മെൽക്കാണ്ടി, അതായത് വെള്ളിമാട് ഭാഗത്താണ് ഓർഡർ എടുക്കണ്ടേ. അവിടെ എടുത്തിട്ട് നേരെ എനിക്ക് കുന്നമംഗലത്തേക്ക് പോകാനുള്ളത്. ഓക്കെ, ഇപ്പം എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കണം കേട്ടോ. അപ്പം കോൺടാക്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഞാനേ രാമനാട്ടുകര പോയി പറഞ്ഞില്ലേ, രാമനാട്ടുകര പോയി തിരിച്ച് വരുമ്പം മെല്ലെ മെല്ലെ വന്നത്. അപ്പോൾ ഒരാളെ പരിചയപ്പെട്ട് പുള്ളിക്കാരനെ കണ്ടിട്ട് നിർത്തിയതാണ്, വീഡിയോ ചെയ്യുന്നല്ലേ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവനും ക്ലിപ്പ് ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ക്ലിപ്പ് ഇട്ട് എത്രയായും ചോദിച്ചു. അപ്പോൾ 2 കൊല്ലം. എൻ്റെ പോലെ. അപ്പോൾ അന്ന് പേടിച്ച് 2 കൊല്ലം ഞാൻ ഇടേണ്ടി വരുമോയെന്ന്. അപ്പം പിന്നെ ഞാൻ ചോദിച്ചു, ക്ലിപ്പ് ഇട്ടാലും കുഴപ്പം, സംസാരിക്കാൻ പറ്റിയാൽ മതിയല്ലോ. അപ്പോൾ സംസാരിക്കാൻ പറ്റണോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല. അവനാദ്യം പ്ലേസ് ഇട്ടിട്ടുണ്ട്, എന്നെപ്പോലെ ഒരു പ്ലേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതവൻ 6 മാസം കഴിഞ്ഞിട്ടാണ് ഊരിയത്. 6 മാസം ഒരു കൊല്ലോ അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് ഓൻ ഊരിയത് അത്.
അപ്പം ഞാൻ ഏകദേശം അത്ര ഇടേണ്ടി വരും, ഒരു 6 മാസമെങ്കിലും ഇടേണ്ടി വരും പ്ലേറ്റ്. സോ 2 കൊല്ലം ക്ലിപ്പ് ഇടണം. പക്ഷെ അവൻ എന്നെക്കാളും കുറച്ചുകൂടെ സീനായിരിക്കും, അതുകൊണ്ടായിരിക്കും ക്ലിപ്പ് ഇട്ട്. ഞാൻ അപ്പോൾ ആരെ നോക്കിയാലും ഫസ്റ്റ് ഞാൻ നോക്കുക ക്ലിപ്പ് ഇട്ടുണ്ടോ നോക്കുക. അപ്പോൾ അതൊന്നും അറിയാൻ വേണ്ടിയിട്ടേ. ഇപ്പം ആരെ ഇപ്പോൾ നമ്മൾ സംസാരിക്കുകയാണെങ്കിലും ഞാൻ ആദ്യം നോക്കുമ്പോൾ ആദ്യമൊക്കെ മുഖത്തൊക്കെ സംസാരിക്കും, ഇപ്പം നേരെ ക്ലിപ്പ് നോക്കുക ഞാൻ, ക്ലിപ്പുണ്ടോ വായിൽ, അതാണ് ഇപ്പോൾ അവസ്ഥ. അയ്യോ, അപ്പോൾ അവർക്ക് കുറേ നാൾ ഇട്ടവർക്ക് അറിയാം എന്തൊക്കെയാണ് അവസ്ഥ, എങ്ങനെയൊക്കെയാണെന്ന്. ഇത് ഇപ്പം അതായി മാറി, അപ്പോൾ സൈക്കോപാത്തായി മാറിയോ എന്ന ഡൗട്ടുണ്ട്. അപ്പോൾ ആരെ നോക്കിയാൽ ഫസ്റ്റ് ക്ലിപ്പ് ഇട്ടുണ്ടോ അതാണോ നോക്കുന്നത്. അങ്ങനെ ഞാനും സൈക്കോ ആയോ? ഓക്കെ, ഇപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. സൈക്കിളിന് ചാർജ് തീർന്നു ഗൈസ്. ഇനിയിപ്പം സൈക്കിളിന് ചാർജർ മാറ്റണം, ബാറ്ററി മാറ്റണം. വർക്ക് ചെയ്യുന്ന പ്ലാൻ ഉണ്ടല്ലോ, അതൊന്ന് മാറ്റണം. എന്നിട്ട് അല്ലെങ്കിൽ റെഡി ആവില്ല. കാരണം ഇതിപ്പോൾ ഞാൻ ഇപ്പോഴത്തെ പ്ലാൻ നോക്കി ഇറങ്ങുന്ന സമയത്ത് എനിക്കാകെ 600, 700, 800 കിട്ടുന്നുള്ളൂ. അത് പോരാ, ഒരു ദിവസം എനിക്ക് 1000 എത്തിക്കണം. അതാണ് എൻ്റെ ടാർഗറ്റ്. ഇനി പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്യാം. അത് ഗൈസ്, അങ്ങനെ എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എനിക്ക് നേരെ തോന്നുന്നു IM വാ, അയ്യടാ ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ. പിന്നെ വേറെ ഒരു കാര്യം, ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയൊരു കാര്യമില്ല എനിക്ക്, അങ്ങനെ കാര്യമുണ്ട്. ചലോ, എന്നാൽ ഇപ്പം എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം അല്ല കാര്യമില്ല മീൻസ് എന്തുകൊണ്ടങ്ങനെ പറഞ്ഞ് എന്ന് വെച്ചാൽ മൈക്കോ റെഡി ആക്കട്ടെ. ആ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്താക്കും, നേരെ മന്തി വാങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കും, കുടിക്കും. കുടിച്ചാൽ മറ്റേ കള്ളല്ല കേട്ടോ, എന്തെങ്കിലും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കുടിക്കും. പൈസ തീർക്കും ഞാൻ. എൻ്റെ കയ്യിൽ പൈസ തീരെ നിൽക്കൂല, തീരെ തീരെ നിൽക്കൂല. ഇപ്പം പഴയ ക്ലിപ്പ് ഇട്ട ശേഷം എനിക്ക് തിന്നാൻ തോന്നുന്നില്ല മര്യാദയ്ക്ക്. അതാണ് ശരി. ഞാനൊരു പ്രാവശ്യം മന്തി വാങ്ങിയിട്ട് എനിക്കാകെ മറ്റേ മയോണൈസും മന്തി റൈസും മാത്രം കഴിക്കേണ്ട അവസ്ഥയൊക്കെ വന്നിരിക്കുന്നു. ബാക്കിയുള്ളതൊക്കെ ചിക്കൻ കഴിക്കുമ്പോൾ ഞാൻ മാത്രം മന്തി റൈസ് കഴിക്കുന്നു. ആ ഒരു അവസ്ഥയാണ് ഇപ്പം എനിക്ക്. അപ്പം അതിനോണ്ട് ഇപ്പം എന്താ, എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനൊന്നുമില്ല, ഒന്നുമില്ലല്ല, എനിക്ക് തോന്നുന്നില്ല മെയിനായിട്ട് ഫുഡ് കഴിക്കാനേ തോന്നുന്നില്ല. ജ്യൂസ് കിട്ടിയാൽ കുടിക്കും, അല്ലാണ്ട് ഇപ്പം മറ്റേ മന്തി കഴിക്കാൻ പോവുക അല്ലെ അൽഫാം കഴിക്കാൻ പോവുക അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അതിനോടിപ്പോൾ പൈസ കുറച്ച് സേവിങ്സ് ആയിട്ടുണ്ട്, ഞാൻ വലിയൊരു സീനില്ല. ഇപ്പം ആരൊക്കെ ആയി എന്തെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിക്കഴിഞ്ഞാൽ മന്തി കഴിക്കാൻ പോവാ, ആ വാ പോവാ, ആ ഒരു മൈൻഡ്. ഇപ്പം ഒന്നുമില്ല. അപ്പം മന്തി കഴിക്കാൻ പോലും വേണ്ട, കഴിക്കാൻ കഴിയൂല ആ അവസ്ഥ. അപ്പം മറ്റേ കമ്പനിക്കാരൊക്കെ മന്തി കഴിക്കാൻ പോയാലും ചോദിച്ചാൽ ഞാൻ പറയാം ഇല്ല, എനിക്ക് കഴിക്കാൻ കഴിയൂല എന്ന് പറയാം. അപ്പം കൊഴി മാറില്ല. കാരണം അവിടെ വരെ പോയിട്ട് ബാക്കിയുള്ള മറ്റേ ബീഫും കാര്യങ്ങളൊക്കെ കടിച്ച് മുറിച്ച്, കാരണം അവിടം വരെ ഞാൻ പോയിട്ട് ബാക്കിയെല്ലാവരും ബീഫൊക്കെ കടിച്ച് മുറിച്ച് കഴിക്കുമ്പോൾ ഞാൻ മാത്രം മയോണൈസും കൂട്ടി ഞാൻ റൈസ് കഴിക്കണോ? അതിലും വലിയ ഇതുണ്ടോ? സങ്കടമുണ്ടോ? നിങ്ങൾ പറ, ഉണ്ടോ അവസ്ഥ? ഞാൻ കസ്റ്റമറുടെ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് എവിടെ ആയിട്ടാണ് വരുന്നത്. 200 മീറ്ററും കൂടെ വരുന്നത്. 200. ഫ്രൂട്ടൊക്കെ കാണുമ്പോൾ എനിക്ക് തിന്നാൻ തോന്നുന്നുണ്ട്. എനിക്ക് പിന്നെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അതൊക്കെ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ തിന്നാൻ പറ്റൂലല്ലോ. എന്തോ ചെയ്യും നോക്കണേ. സ്ഥലമില്ലേ? ആ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ആണ്. കറക്റ്റ് പൈസ അവർ എണ്ണി എണ്ണി തന്നിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അത് ഒരു വഴിയുണ്ട്. ആ ദിവസം കഴിച്ചോട്ടെ. അങ്ങനെ കഴിച്ച് എൻ്റെ ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് ചെയ്തു, ഓർഡർ കൊടുത്തു കേട്ടോ. ഇനിയിപ്പം ആകെ മൊത്തം ആയി പറയുകയാണെങ്കിൽ ആകെ 535 രൂപ ആയിട്ടുള്ളൂ ആകെ. എത്ര മണിക്കൂർ വർക്ക് ചെയ്തറിയാൻ? 7.5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് ആകെ 535 ആയിട്ടുള്ളൂ. എന്തൊരു കഷ്ടമാണ് നോക്ക്. ഇപ്പം ഇൻസെൻറ്റീവും കൂടെ വരുന്ന സമയത്ത് ഒരു ഓർഡറും കൂടെ കൊടുത്താൽ 130 ഇൻസെൻറ്റീവ് കയറും. ഓക്കെ, അപ്പം ഒരു ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങോട്ട് വന്നാൽ വന്ന്, അല്ലെങ്കിൽ എന്തില്ലേ ആ മൈൻഡ്. പിന്നെ എനിക്ക് മാത്രമുള്ള പ്രശ്നമാണോ എന്നറിയില്ല. അതായത് ഇപ്പോൾ നമ്മളെ സൈക്കിൾ ഓടിക്കും, ഞാൻ ഇപ്പോൾ സൈക്കിൾ ഓട്ടാ, ഞാൻ എന്തോ ആലോചിച്ച് ഇങ്ങനെ സൈക്കിൾ ഓടിച്ചുകൊണ്ട് നിൽക്കുക. പിന്നെ പെട്ടെന്നായിട്ട് എന്ത് ഞാൻ ഇപ്പോൾ സൈക്കിൾ ഓടിക്കാണല്ലോ ആ ഒരു മൈൻഡ് വരിക. അതുവരെ എന്തോ ആലോചിച്ച് ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകുന്നു. ഞാൻ ബൈക്ക് ഓടിക്കുമ്പോൾ ഇടയ്ക്ക് ആ ഫീൽ കേട്ടോ, എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നമ്മൾ പോകും. പെട്ടെന്ന് നമ്മൾ അടുത്ത് കൂടെ ബസ് പോകുമ്പോഴോ ലോറി പോകുമ്പോഴോ പെട്ടെന്ന് ആലോചിക്കുക, ബൈക്ക് ഓടിക്കുകയായിരുന്നോ സൈക്കിൾ ഓടിക്കുകയായിരുന്നോ, അതിന് മൈൻഡ് വരിക. അത് എനിക്ക് മാത്രമാണോ അറിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടോ. ഒരു ഒറ്റ ഓട്ടം കൂടെ കിട്ടിയാൽ എനിക്ക് 130 സ്ലാബ് അടിക്കും. അത് ഒരു മണിക്കൂറായിട്ട് സ്വിഗ്ഗി എനിക്ക് ഓർഡർ തരുന്നേ ഇല്ല കേട്ടോ. ഓർഡർ ഇല്ലായിട്ടാണോ അത് ഓർഡർ തരായിട്ടാണോ എന്നറിയില്ല.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നിയിട്ടുണ്ട്, അത് ലാസ്റ്റത്തെ ഒരു ഓർഡറും കൂടെ കിട്ടിയ സ്ലാബ് അടിക്കുന്ന രീതിയിലൊക്കെ ആകുമ്പോൾ സ്വിഗ്ഗി എന്ത് ചെയ്യും, ഓർഡർ പിടിച്ചു വെക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തോന്നലാണോ അറിയില്ല. സത്യം എനിക്ക് കുറേ പ്രാവശ്യം, കുറേ അല്ല, 2-3 പ്രാവശ്യം ഇങ്ങനെ തോന്നുന്നു. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ? ഇന്ന് നമ്മളെ 1 lakh ചാലഞ്ചിൻ്റെ 32-ാമത്തെ ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് എനിക്ക് ഒരൊറ്റ ഓർഡറും കൂടെ കിട്ടിയില്ലെങ്കിൽ, കണ്ടില്ലേ, ഒറ്റ ഒരു ഓർഡറും കൂടെ കിട്ടിയില്ലെങ്കിൽ മറ്റേ രണ്ടാമത്തെ സ്ലാബ് അടിക്കായിരുന്നു, രണ്ടാമത്തെ സ്ലാബ് അടിക്കായിരുന്നു. പക്ഷേ ഇതെനിക്ക് ഓർഡർ തരുന്നില്ല. ഞാൻ ഇപ്പോൾ ഏകദേശം 1.5 മണിക്കൂറായി പോസ്റ്റായി നിൽക്കുന്നു, ഓർഡർ തരുന്നില്ല കൈസ്. അല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ട് എനിക്കിത്, അത് ലാസ്റ്റ് ഒരു ഓർഡറും കൂടെ ആ ടൈമിലൊക്കെ പിന്നെ ഒരു ഓർഡർ പിടിച്ചു വെക്കും, എന്തുകൊണ്ടാ അറിയില്ല, ഓർഡർ എനിക്ക് തരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മുടെ ടോട്ടൽസ് നോക്കുകയാണെങ്കിൽ ഇപ്പം 535 പ്ലസ് 55 590 ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മോശമാണ്, ഭയങ്കര മോശമാണ്. ഇപ്പോൾ ഭയങ്കര മോശമാണ്. എനിക്ക് കുറേ പോസ്റ്റ് ഫസ്റ്റ് ഓർഡറെങ്കിൽ, അതായത് ഫസ്റ്റ് ഓർഡർ മീൻസ് ലാസ്റ്റ് first order എനിക്ക് നേരെ കിട്ടിയത് രാമനാട്ടുകര. രാമനാട്ടുകര ഓർഡർ ഒന്നും ഇല്ലാണ്ട് മെല്ലെ മെല്ലെ ഹൈലൈറ്റ് ആണ് അടിച്ചപ്പോഴാണ് അടുത്ത ഓർഡർ വരുന്നത്. പട്ടി പോസ്റ്റാണ് ഗൈസ്, പട്ടി പോസ്റ്റ്. അങ്ങനെ കുഴപ്പമില്ല. ഇപ്പോൾ ഇതുവരെ നമ്മൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 51,197 രൂപ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ റെഡി ആവില്ല.